നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വളരെ കുറഞ്ഞ എമൗണ്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചുള്ളൊരു ഐഡിയയാണ് ഞാൻ പറഞ്ഞു തരാം, ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, സ്റ്റിച്ചിങ് അറിയാവുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 1500, 1600, 2000 ഈ എമൗണ്ടിനകത്ത് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ വലിയ എമൗണ്ടൊന്നും ചിലവാക്കി പൊട്ടിപ്പോയി അയ്യോ നഷ്ടമായിപ്പോയി എന്ന് വിചാരിച്ച് നമുക്കത് അങ്ങനെ നഷ്ടം വരുത്താത്ത രീതിക്ക് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്കതാണ് നൈറ്റി മെറ്റീരിയൽ, നൈറ്റി സെല്ലിങ്ങിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നൈറ്റി മെറ്റീരിയൽസ് നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ എടുക്കാൻ പറ്റും. ഒരു 10 പീസൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമുക്കത് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് കിട്ടും. ആദ്യം നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്ന ടൈമിൽ 10 പീസ് എടുത്ത് തുടങ്ങാം. 10 പീസ് എടുത്ത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈറ്റി പീസാണ് കേട്ടോ. നൈറ്റി പീസ് എടുത്ത് ഒരു 200, അതായത് ഇപ്പം 180, 170 രൂപയ്ക്ക് കിട്ടുന്ന മെറ്റീരിയൽ നമ്മൾ ഒരു 200 രൂപയ്ക്ക് മെറ്റീരിയലായിട്ട് സെയിൽ ചെയ്താൽ നമുക്ക് 20 രൂപ ലാഭമാണ്. 80 രൂപയ്ക്ക് കിട്ടുന്നത് 20 രൂപ ലാഭമാണ്. വണ്ടിക്കൂലി മറ്റു കാര്യങ്ങളൊക്കെ പോയിട്ട് നമുക്ക് മെറ്റീരിയലായിട്ട് സെയിൽ ചെയ്യാം. എന്നാൽ സ്റ്റിച്ചിങ് അറിയാവുന്ന ആളുകളാണെങ്കിൽ നമുക്കതൊന്നൊരു നൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 250 മുതൽ നമ്മൾ ചെയ്യുന്ന വർക്ക് അനുസരിച്ചിട്ടൊരു 350, 360, 380 വരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കത് വലിയൊരു എമൗണ്ട് നമുക്ക് ഏൺ ചെയ്തെടുക്കാൻ പറ്റും, വളരെ തുച്ഛമായ പൈസ ചിലവാക്കി. അപ്പം നമുക്ക് 10 പീസ് എടുത്ത് ആദ്യം തുടങ്ങാം. വലിയ എമൗണ്ടിൽ നമുക്കിപ്പോൾ 100, ചില ഹോൾസെയിൽ കടകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, 100 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ തരും. അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്നാൽ 10 പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങളൊരു 10 പീസ് ഓൺലൈനായിട്ട് ഒക്കെ എടുക്കുകയാണെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഒരു വെറും ഒരു 1500 2000 രൂപ ചിലവ്, നമ്മളൊരു ചുരിദാർ എടുക്കുന്ന പൈസ, ഒരു ഓണത്തിന് അല്ലെങ്കിൽ ഒരു ക്രിസ്മസ്, ഇപ്പോൾ ക്രിസ്മസ് വരാൻ പോവുകയാണ്, നമ്മൾ എടുക്കുന്ന ഒരു ചുരിദാറിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 2000 രൂപയൊക്കെ ആയിരിക്കും അല്ലേ. 2000 രൂപയ്ക്കകത്ത് നമ്മൾ എന്തായാലും എടുക്കും ഒരാൾക്ക്. ആ ഒരാൾക്ക് എടുക്കുന്ന ഒരു ഡ്രസ്സ് എടുക്കുന്ന ഒരു പൈസ മതി നമുക്കൊരു ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ. അപ്പോൾ നമുക്കതിൽ ലാഭം കിട്ടും. ആ ലാഭം വെച്ച് നമുക്ക് കൂടുതൽ ഇപ്പോൾ 10 പീസ് എടുത്തു, അടുത്ത് 20 പീസ് നമുക്ക് എടുക്കാം. 20 പീസ് എടുത്ത് നമുക്ക് കുറച്ചുകൂടെ തയ്ക്കാൻ പറ്റും. പുറത്തേക്ക് കൊടുക്കുക, തയ്ച്ച് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫ്രണ്ട്സിനോടൊക്കെ പറയാം എൻ്റെ കയ്യിൽ ഇങ്ങനെ നൈറ്റി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി അവർ വന്ന് വാങ്ങും, ഉറപ്പാണ്. അപ്പോൾ നല്ല രീതിയിൽ അത് വളർത്തിക്കൊണ്ടുവന്ന ബിസിനസ് അടിപൊളി നല്ലൊരു ലെവലിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഏണിങ്സ് നേടാനായിട്ട് അങ്ങനെ സാധിക്കും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഒപ്പം ഞാനൊരു കാര്യം പറയാം. ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈറ്റി മെറ്റീരിയൽസ് ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഹോൾസെയിൽ റേറ്റിലാണ് തരുന്നതെങ്കിൽ 170 രൂപയാണ് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ നൈറ്റി മെറ്റീരിയൽസ് കൊടുക്കുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. കുറഞ്ഞ മെറ്റീരിയൽസ് വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റേറ്റ് ഓരോ പ്രാവശ്യം കൂടിയും കുറഞ്ഞും വരും. ഓരോ ബണ്ടിൽ വരുന്നതിനനുസരിച്ച് കൂടിയും കുറഞ്ഞും വരും. അപ്പോൾ നമുക്കത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഹോൾസെയിൽ റേറ്റ് വരുന്നത് 170 രൂപയാണ് ഒരു പീസിന്. 10 പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 170 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എവിടെ വേണോ, കേരളത്തിൽ എവിടെ വേണമെങ്കിലും, കേരളത്തിന് പുറത്ത് എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. DTDC professional courier വഴിക്ക് നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ എഴുതി അറിയിക്കുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.